കുറേയധികം ആ ഫോസിൽസ് പല കാലഘട്ടത്തിലാണെന്ന് കണ്ടു. അത് എന്നിട്ട് അദ്ദേഹം ഒരു നിഗമനത്തിലെത്തുകയാണ്, അത് ഒരു സെല്ലിൽ നിന്ന് തുടങ്ങി മൾട്ടി സെല്ലുലാറായി മാറി ഇന്നത്തെ മനുഷ്യനായി മാറി എന്നുള്ളത്. മനുഷ്യന് അതേ സമയത്ത് മനുഷ്യനേക്കാളും ഒരുപക്ഷെ പിന്നീടായിക്കൂടെ ആനയും, അതും ചോദിക്കാവുന്നതാണ്. അതുകൊണ്ട് അതൊരു തിയറിയാണത്. അതേപോലെ തന്നെ ദൈവസങ്കല്പത്തെ കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ, സൃഷ്ടി എന്നുള്ളതും ഒരു തിയറി മാത്രമാണ്. ഒരു ഒരു പ്രവാചകന് തോന്നി ഇങ്ങനെ ഒരു രൂപം നൽകുന്നു, അടുത്ത മറ്റൊരു പ്രവാചകനായിട്ടുള്ള അതായത് സെമിറ്റിക് റിലീജിയൻസിനും ഹിന്ദുയിസത്തിലെ സെമിറ്റിക് മതങ്ങളിലുള്ള രീതിയിലല്ല സൃഷ്ടിവാദം തന്നെ, മറ്റു രീതിയിലാണ്. ഹിന്ദുയിസത്തിൽ അത് പിന്നെ എന്ത് രൂപമാണെന്ന് പോലും പറയാൻ കഴിയില്ല. അതേപോലെ ഒരു ക്വാളിറ്റി ഈ തിയറിക്കുണ്ട്, ഡോക്ടറുടെ തിയറിക്കും ഇതുണ്ട്. അതൊരു ഒരു ബീജത്തിൽ നിന്ന് വന്നു എന്ന് പറയുന്നു. ഈ ബീജം ഹോട്ട് ഡൈല്യൂട്ട് ലാവയിൽ ലോകത്തിന്റെ ഏത് ഭാഗത്തും ഉണ്ടാകാവുന്നതാണ്. ഒരേ സമയത്ത് പല രീതിയിൽ ഉത്ഭവിക്കാവുന്നതാണ്. ഇന്ന് ജീൻ സ്പ്ലൈസിങ് വരെ എത്തിയിരിക്കുന്ന ഈ കാലത്ത് you can generate, create life. അങ്ങനെയാണെങ്കിൽ ഇത് ഏത് ഭാഗത്ത് എവിടെയും ഉണ്ടായിക്കൂടായിരുന്നു, അതിനെ തള്ളിക്കളയാൻ കഴിയില്ലല്ലോ. അപ്പൊ അതൊരു പുതിയ ഫിലോസഫി തന്നെയാണ്. സൃഷ്ടിവാദവും പരിണാമവാദവും പോലെ തന്നെ ഡോക്ടറുടെ പുസ്തകത്തിന്റെ സൃഷ്ടിക്കും അതൊരു ഒരു പുതിയ ഫിലോസഫിക്കൽ അസേർഷൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്ന് ഇത്രയൊക്കെ പറയാൻ തോന്നുന്നത് ഞാൻ തയ്യാറെടുപ്പോടുകൂടിയല്ല, വായിച്ചത് ഡോക്ടറെ വായിച്ചതിന്റെ ഇതാണ്. ഇതൊരു മലയാളത്തിനൊരു മുതൽക്കൂട്ടാണ്. ഇതിനി ലോകത്തെ എങ്ങനെ സ്വീകരിക്കപ്പെടും എന്നുള്ളത് ഇതൊരു തിയറി. പരിണാമവാദത്തിന് ഇന്നും പഠിപ്പിക്കാൻ വിസമ്മതിക്കുന്ന അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വരെ ഇല്ലേ? അമേരിക്കയിലെ പല സംസ്ഥാനങ്ങളിലും പരിണാമവാദം ഇപ്പോഴും പാഠപുസ്തകമല്ല, പാഠം പഠിപ്പിക്കുന്നതിൽ വിമുഖതയുണ്ട്. അതേപോലൊരു സാധ്യത ഇതിനുണ്ട് പഠിപ്പിക്കുന്നു. ഡയലോഗ്സ് ഓഫ് പ്ലേറ്റോ അല്ലെങ്കിൽ അരിസ്റ്റോട്ടലിൻ്റെ തിയറികൾ ഒക്കെ ശിഷ്യന്മാരായിരുന്നു. അദ്ദേഹം ഇങ്ങനെ സ്ട്രീം ഓഫ് തോട്ട് പോലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് ഒരു പുതിയ സ്ട്രീം ഓഫ് തോട്ടിന്റെ സ്വഭാവമുണ്ട് എന്നെനിക്ക് തോന്നിപ്പോകാറുണ്ട്. എല്ലാ ആശംസകളും. Thank you. സന്തോഷം.